ഡിപ്പാർട്ട്മെന്റുകൾക്ക് വേണ്ടിയും സർവശക്തനായ ദൈവത്തോട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. ആദ്യമായി മുഖ്യമന്ത്രിയെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തെ കുടുംബമായി അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ശ്രീ പിണറായി വിജയൻ അവർകളെ കുടുംബമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നല്ലൊരു ഭരണം കാഴ്ചവെക്കുവാൻ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും ഹല്ലേലൂയ നല്ല ഒരു ഭരണം കാഴ്ചവെക്കുവാൻ, ജനക്ഷേമത്തിന് ഉതകുന്ന ഹല്ലേലൂയ ഒരു ഭരണത്തിൽ മുന്നോട്ട് പോകുവാൻ കർത്താവ് അദ്ദേഹത്തെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതിനുള്ള പരിജ്ഞാനം അങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഒരിക്കൽ കൂടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട ദൈവത്തിനായി സ്തോത്രം. സ്ത്രീ സുരക്ഷാ പദ്ധതികളെല്ലാം നമ്മുടെ കേരളത്തിൽ ഉണ്ടെങ്കിലും